ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ടോണി അച്ചായനെ കുറിച്ചിട്ടായിരുന്നു. കുറേയധികം ആൾക്കാർ മനഃപൂർവ്വം ആ ഒരു വ്യക്തിയെ തകർക്കാൻ വേണ്ടിയിട്ട് കുറേ ഫേക്ക് അലിഗേഷനുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ അത്യാവശ്യം അവരുടെയൊക്കെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ പൂർത്തിയായി. അതായത് ഒരു കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയെ തകർക്കാൻ വേണ്ടിയിട്ട് ചില യൂട്യൂബേഴ്സ് തന്നെ മുൻകൈ എടുത്ത് അദ്ദേഹത്തിനെതിരായിട്ട് കുറേയധികം ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കിയതും പടച്ചു വിട്ടതും. ഇപ്പം എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഒരു മനുഷ്യൻ, പുള്ളിക്കാരൻ പറയുന്നു ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നിർത്തിയെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ വളരെയധികം സങ്കടമാണ് തോന്നുന്നത് ആ ഒരു മനുഷ്യൻ്റെ കാര്യം ഓർക്കുമ്പോൾ.
അച്ചായന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ചായനെ ഒന്നുമില്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രം.
വേട്ടയാടുന്ന അച്ചായൻ. ക്ലാരിറ്റി ഉള്ള ഒരു മൊബൈൽ ഫോണോ ഒരു ക്യാമറ സെറ്റപ്പോ ഒരു ലൈറ്റ് ഒന്നും ഇല്ലാതെ സാധാരണ ഒരു മൊബൈൽ ഫോണുമായി വന്നിട്ട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഫിറോസ് കുന്നുംപറമ്പിലെ നമ്മൾ കണ്ടതല്ലേ? അന്ന് തുടങ്ങിയതാണ് സോഷ്യൽ മീഡിയയിൽ പലർക്കും പ്രചോദനമായിട്ട് അദ്ദേഹത്തിന്റെ ലൈവുകളൊക്കെയാണ്. അന്നും ഇന്നും സുതാര്യതയെ കുറിച്ചിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് അച്ചായൻ. ഒരു പക്ഷെ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലായിട്ട് പാവങ്ങൾക്ക് തണലാകുന്ന മനുഷ്യനാണ് നിങ്ങൾ. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളുടെ കണ്ണീരിൽ ചവിട്ടി നിൽക്കുന്ന യൂട്യൂബർമാരായിട്ടുള്ള കുറച്ച് ആളുകൾ, ഇൻഫ്ലുവൻസറോട് ഒന്നേ പറയാനുള്ളൂ, ആ നിശബ്ദമായിട്ടുള്ള കണ്ണീര് അല്ലെങ്കിൽ ഒന്നും രോഗികളായിട്ടുള്ള നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് മക്കളെ, നിങ്ങൾ അതിൽ ആ ശാപത്തിൽ നിങ്ങളൊക്കെ വെന്തുരുകി തീരും. പലർക്കും കിട്ടേണ്ട അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങൾ നിങ്ങൾ കാരണം ഇല്ലാതാവരുത്. സ്വന്തം അധ്വാനത്തിന്റെ വിഹിതം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോ അതിൽ സുതാര്യത തേടിപ്പോല് ശരിയല്ലല്ലോ. ഒരാളുടെ സ്വകാര്യ ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന പല വീക്ക്നെസ്സുകൾ, ആദമിന്റെ മക്കൾക്ക് തെറ്റുപറ്റും, മനുഷ്യ സഹജമായിട്ടുള്ള പല തെറ്റുകളുണ്ടായിരിക്കും. ഇതിന് വീക്ക്നെസ് അതൊക്കെ ചർച്ചയാക്കിയിട്ട് അയാളെ ക്രൂശിക്കുന്നത് ശുദ്ധമായിട്ടുള്ള തന്തയില്ലാത്ത പരിപാടിയാണ്. അദ്ദേഹം ചെയ്ത നന്മയോർത്തിനും ഉണ്ടായിരുന്നുള്ളൂ. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലത്ത് ഒരു സംഘടനകളോ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഒരു ഒരു ക്ലബുകളും തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്ന പലർക്കുമാണ് അച്ചായൻ പാർപ്പിടം, വസ്ത്രം, ആഹാരം, അതുപോലെ തന്നെ മരുന്നുകളൊക്കെ ആയിട്ട് എത്തിക്കണത്. അത് നിങ്ങൾ ക്രൂശിക്കുമ്പോഴും നിങ്ങൾ അദ്ദേഹം ചെയ്ത നന്മകൾ കാണാതിരിക്കരുത്. ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണ് വീടെന്നുള്ളത് അല്ലെ? ആ സ്വപ്നത്തിന് താങ്ങായിട്ട് ഒരു മനുഷ്യൻ കൂടെ നിൽക്കുമ്പോ വ്യക്തിപരമായിട്ടുള്ള തെറ്റുകൾ പറഞ്ഞിട്ട് തളർത്താൻ നോക്കുന്നത് തന്തയില്ലാത്ത പരിപാടിയാണ്, അത് നീതിയല്ല. കൊടുക്കുന്നവര് പരാതിയില്ല, വാങ്ങുന്നവര് പരാതിയില്ല. റീച്ചിന് വേണ്ടിയിട്ട് കണ്ടന്റിന് വേണ്ടി അയാളെ ക്രൂശിക്കുന്ന നിങ്ങൾക്കാണോ വേവലാതി ഉള്ളത്? ചാരിറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടമായി പോയി. കാരണം ഒരുപാട് ആളുകൾക്ക് നന്മ, ഇത്രയും വർഷം മുപ്പതോളം വീടുകൾ വെച്ച് നൽകിയിട്ടുള്ള ഒരു മനുഷ്യൻ, അതിന് ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അതിന്റെയൊക്കെ അസ്തിത്വം ചോദിക്കുമ്പോഴൊക്കെ ആരാണ് ഒരു കടലാസ് പെൻസിൽ പോലും ഒരു മനുഷ്യൻക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാത്ത ആളുകൾ വന്നിട്ട് നിങ്ങൾ ആ വീടിന്റെ ആധാരം എടുക്കുന്നത് പറയുമ്പോ പോണ പുള്ളേ എന്നല്ലാതെ എന്താ പറയണ്ടത്? അപമാനിക്കാനും ചീത്ത വിളിക്കാനും തന്തക്ക് വിളിക്കാനും കല്ലെറിയാനൊക്കെ ഒരുപാട് നാറുകളുടെ കാലത്ത് വെച്ചാൽ പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരം ചെയ്യുക, അവർക്ക് വേണ്ടി നന്മ ചെയ്യുക. ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ചങ്കിൽ റൂഹുള്ള കാലം ഇത് നിർത്താൻ പാടില്ല. ഒരു പറ്റം ആളുകൾ നിങ്ങൾ റിയാദിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങൾ നന്മ ചെയ്യുക, തളരാൻ പാടില്ല.
ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെയോ കൊട്ടേഷൻ ആണ് ഈ ഒരു മനുഷ്യനെ ഇപ്പോൾ ഒരു ചാരിറ്റി നിർത്തണം എന്നുള്ള രീതിയിലേക്ക് വരെ അദ്ദേഹം മാറിയത്. എന്തായാലും നമുക്കൊക്കെ പറയാനുള്ളത് ഒരിക്കലും ആ ഒരു പ്രവൃത്തി നിർത്താതിരിക്കുക. കാരണം പാവപ്പെട്ടവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ആരൊക്കെ എത്രയൊക്കെ തളർത്താൻ നോക്കിയാലും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ വേട്ടയാടാൻ നോക്കിയാലും ഈ പറയുന്ന അച്ചായനെ ഇഷ്ടപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തി ഒരിക്കലും നിർത്താതിരിക്കുക. കാരണം കയ്യിലിപ്പോൾ കാശുള്ളവർ പോലും ആരെയും സഹായിക്കാത്ത ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ പുള്ളി സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് അതും ലക്ഷക്കണക്കിന് രൂപയാണ് പാവപ്പെട്ടവർക്ക് നൽകുന്നത്. ഒരു അമ്മയെ, കാല് വയ്യാത്തൊരമ്മ, അതും ലോട്ടറി വിൽക്കാൻ നടക്കുന്ന ഒരു അമ്മയെ അച്ചായൻ അങ്ങോട്ട് ചെന്ന് കാണുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. ഈ കാറിൽ വന്നിരുന്നും അവിടെ വന്നിരുന്നും ഒക്കെ കുറ്റം പറയുന്ന ഈ സായി കൃഷ്ണയെ പോലെയുള്ള അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള അവന്മാർക്കൊക്കെ ഇതുപോലെ പോയിട്ട് പത്ത് രൂപ കാശ് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇപ്പം ഇവൻ്റെയൊക്കെ ഈ ഒരു കുന്തളിപ്പ് കൊണ്ട് ആ ഒരു മനുഷ്യൻ ആ ഒരു സഹായിക്കുന്ന ആ ഒരു പ്രവൃത്തി നിർത്തിയെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതൊരിക്കലും നിർത്താതിരിക്കുക. കാരണം നമ്മൾ എത്ര പാവങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ എത്ര കൊടുക്കുന്നോ അത്രയും നമുക്ക് ദൈവം തരുകയേ ചെയ്യത്തുള്ളൂ. ആ ഒരു മനുഷ്യൻ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു സഹായം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ നേട്ടം ഉണ്ടായിരിക്കാം, ആയിക്കോട്ടെ. എങ്കിൽ പോലും എത്ര ലക്ഷം രൂപയൊക്കെ വെച്ചിട്ട് ഓരോ ആൾക്കാർക്ക് വീട് വെക്കാനും അതുപോലെ തന്നെ സഹായങ്ങൾക്കും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു അദ്ദേഹത്തിനെ വേട്ടയാടുക, അദ്ദേഹത്തെ സൈബർ അറ്റാക്ക് ചെയ്യുക, സൈബർ ബുള്ളിങ് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ വോയിസുകൾ പുറത്ത് വിടുക, ഇതൊക്കെ എല്ലാം ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ആ ഒരു മനുഷ്യനെ തകർക്കണം, ആ ഒരു മനുഷ്യൻ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെയോ ആൾക്കാർ ചേർന്ന് നടത്തിയ ഒരു കൊട്ടേഷൻ തന്നെയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഇപ്പം ഈ നടക്കുന്ന ഈ ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും എല്ലാം.
ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ അയാൾ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് മക്കളെ, പ്രതികരിച്ചിരിക്കുകയാണ്. ഡേയ്, ഈ ഓൺലൈൻ ചാനൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇന്നായിട്ട് നല്ല കണക്ഷനുള്ള ഓൺലൈൻ ചാനൽസാണ് ഇപ്പോൾ ഇവിടെ മലയാളത്തിലുള്ള എല്ലാവരും, മോസ്റ്റ്ലി എല്ലാവരും. അതിൽ തന്നെ മില്യൺ അടിച്ച പേജുകളൊക്കെ ആയിട്ട് ഞാൻ നല്ല ബന്ധമാണ്. അപ്പോൾ നമ്മളെ തേക്കാൻ വേണ്ടി നിങ്ങൾ ഇരട്ടി കാശ് കൊടുത്ത് ഇവന്മാരെ വിളിക്കുമ്പോൾ ഇവർ നമ്മളോട് പറയാതെ നിങ്ങളടുത്ത് എത്തും എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടോ അച്ചായ? തോന്നൽ വേണ്ട. എന്താണെങ്കിലും ഞാൻ അവരോട് നിങ്ങൾ കാശ് മേടിച്ച് നല്ല പണിയെടുക്കണം, എൻ്റെ മുഖം എല്ലായിടത്തും വെക്കണം, അച്ചായൻ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ ജന ജനങ്ങളിലേക്ക് എത്തിക്കണം, നിങ്ങൾക്ക് കാശ് കിട്ടുന്ന പരിപാടിയാണല്ലോ, ഡബിൾ കാശല്ലേ, അപ്പോൾ കാശൊക്കെ കൊടുത്ത് സെൽഫ് പി ആറിങ് ഇങ്ങനെ നടക്കട്ടെ എന്ന് ഞാനും വേണ്ടി വിചാരിച്ചു. കാരണം ഇത് പുറത്ത് വന്നാലല്ലേ എനിക്കിതിനൊരു റിപ്ലൈ തരാൻ പറ്റൂ അച്ചായ. അപ്പൊ ടോണി അച്ചായൻ്റെ എനിക്കുള്ള മറുപടി, ആ മറുപടി വീഡിയോയിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ തുടങ്ങാം. ഈ വീഡിയോയിലും അച്ചായൻ ചെയ്ത ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചോദിച്ച ചോദ്യത്തിന് അച്ചായൻ ഇന്നലെ എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല. ലൈഫ് മിഷൻ പദ്ധതിയിൽ കിട്ടിയ വീട്, ആ വീട് നിങ്ങൾ കാശ് മുടക്കി പണിതു എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾ കാശ് മുടക്കി കാണും, എല്ലാം ചെയ്തു കാണും. പക്ഷേ ഇന്നലെ സംസാരിച്ചപ്പോഴും ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഞാനും കൂടി സഹായിച്ച് വീട് വെച്ചു എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല അച്ചായ എന്നുള്ളൊരു ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുന്നു. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം.
എന്തായാലും നമ്മുടെ അരിയണ്ണന് നല്ല രീതിയിൽ അങ്ങ് റീച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വെച്ച് വീണ്ടും വീണ്ടും ആ ഒരു മനുഷ്യനെ കരിവാരി തേക്കാൻ വേണ്ടി കാറിലങ്ങ് ഞെളിഞ്ഞങ്ങ് ഇരിക്കുവാണ്. ഇതിനോടകം തന്നെ മറുപടികളൊക്കെ നല്ല നല്ല രീതിയിൽ ട്രോളുകളായിട്ടും നമ്മുടെ സീക്രട്ട് ഏജൻറ്റിന് കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്നിരുന്ന് ആ കാറിൽ വന്നിരുന്നിട്ട് അച്ചായനെതിരായിട്ട് ഓരോരോ കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്. ഇവൻ എന്താണ് സത്യം പറഞ്ഞാൽ മറുപടി പറയേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.